ഹലോ, ഞങ്ങളീ പോകുന്നത് എനിക്ക് മെഡിക്കൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മുഖത്തെനിക്ക് ടെൻഷനൊക്കെ ഉണ്ട്, ചെറിയൊരു പേടിയുണ്ട് എനിക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന കാര്യമൊക്കെ പറയുമ്പോൾ, കുത്തുന്ന ആ ഒരിത് പേടി. ഓക്കെ. അങ്ങനെ ദേ ഞങ്ങൾ ടാക്സിയിലാണ് പോകുന്നത് കേട്ടോ. ഇത് ഞങ്ങൾ ടാക്സി പോകുന്നത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. അങ്ങനെ ഞങ്ങൾ ടാക്സി ഒന്നും പിടിക്കാറൊന്നുമില്ല, ഞങ്ങൾക്ക് നടന്നു പോകുന്നതാണ് ഇഷ്ടം. ഓക്കെ, പിന്നെന്താണ്, അപ്പം ഞാൻ വിചാരിച്ച് ചെറിയൊരു വ്ളോഗായിട്ട് എടുക്കാം. വ്ളോഗൊന്നും ഇട്ടിട്ട് വലിയ വ്യൂസൊന്നും വരുന്നില്ല. പിന്നെന്താന്ന് എന്തോന്നാണ് ഭാവിയിലോട്ട് നമുക്ക് ഓക്കെ ഞങ്ങളുടെ ഈ ഒരു ജേണിയൊക്കെ സ്റ്റോറായിരിക്കുമല്ലോ, അതാണ് ഓക്കെ നമുക്ക് കിട്ടുന്ന ആകെ ഉള്ളൊരു ബെനിഫിറ്റ്. അപ്പം ഞങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് പോയത് എവിടെയെന്ന് വെച്ചാൽ സിറ്റി സെൻറ്ററിലാണ്, ദുബായിൽ. ഞാൻ ഈ എടുക്കുന്ന എങ്ങനെയെന്നാണോ, ഇപ്പം നമ്മുടെ യൂട്യൂബ് ഷോർട്ടിലൊക്കെ കണ്ണിൻ്റെ ഒരു വീഡിയോ ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് എടുക്കാൻ നോക്കിയതാണ്, പറ്റിയില്ല. അങ്ങനെ ദേ ഞങ്ങൾ സിറ്റി സെൻറ്ററിലെത്തി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എൻ്റെ പിള്ളേർക്ക് ഭയങ്കര കളിയാണ്. അവർക്കല്ലെങ്കിൽ ഈ ഡോറൊക്കെ കാണുമ്പോൾ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞാൻ ഉള്ളിൽ പോയി ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് പുറത്ത് വന്ന്, വേറെ കുഴപ്പമൊന്നുമില്ല. ബ്ലഡ് എടുത്ത് എക്സ്റേ ഒക്കെ എടുത്ത്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ടിന് എപ്പോഴും വരും, 24 മണിക്കൂറിനുള്ളിൽ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ ആൾക്കാരുണ്ട് കേട്ടോ, കുറേ രാജ്യത്തെ ആൾക്കാരെയൊക്കെ കണ്ട് അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി.
അങ്ങനെ എൻ്റെ മെഡിക്കൽ കഴിഞ്ഞ്, മെഡിക്കലിന് ബ്ലഡ് കൊടുക്കണമായിരുന്നു, എക്സ്റേ എടുക്കണമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കേട്ടോ. എല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഇവിടെ സിറ്റി സെൻറ്ററിലാണ് വന്നത്. ഇവിടുത്തെ സ്ഥലങ്ങളെക്കുറിച്ചൊന്നും എനിക്കധികം അറിഞ്ഞൂടാ. അങ്ങനെ സിറ്റി സെൻറ്ററിൽ വന്നു.
പപ്പയുടെ പങ്ക് പുറകെ പോവുക.
ആ വേണ്ട, പപ്പ ഫ്രണ്ടിൽ നടക്കും, നമ്മൾ പുറകെ നടക്കും.
എത്ര
അവനറിയാം അത്. എല്ലാം ട്രൈ ചെയ്യിപ്പിക്കും കേട്ടോ ഞങ്ങൾ. പക്ഷേ ഡെമോ മാത്രമേ ട്രൈ ചെയ്യിപ്പിക്കൂ, അത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഒരിടത്ത് അവരെ ശീലിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് അവരത് വേണം ചെയ്യണമെന്ന് പറയും. അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യത്തില്ല, ശീലിപ്പിക്കത്തില്ല.
എന്തോന്ന്?
പിന്നെ ചേട്ടൻ ഞങ്ങളോട് ചോദിച്ച്, നിങ്ങൾക്ക് ചിക്കൻ വേണോ, വാങ്ങിച്ചു തരട്ടേന്ന്. അപ്പം ഞാൻ പറഞ്ഞു,
വേണ്ടാന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു? നീയാ? അങ്ങനെയല്ല കേട്ടാ, നമ്മൾ ഓന്ന് തന്നെ പറഞ്ഞ്. അങ്ങനെ പിന്നെ ചേട്ടൻ ഞങ്ങൾക്ക് വാങ്ങിച്ചു തന്നു. അതങ്ങനെ ഓർഡർ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് പുള്ളിക്കാരൻ.
ഇല്ല, ഇല്ല, ഇല്ല.
അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ് ഫുഡ് വരാൻ. നിങ്ങൾ എന്നെ എടുക്കോ ചേട്ടാ വീഡിയോ? ഈ കുട്ടിയുടെ അമ്മയെയും അച്ഛനെയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ച് തിരിച്ചേൽപ്പിക്കുന്നതായിരിക്കും.
തിരിച്ചേൽപ്പിച്ചല്ലോ. ഇതായിരിക്കും ആ കുട്ടിയുടെ അമ്മ. തിരിച്ചേൽപ്പിച്ചു.
ടടടാ, ടടടാ, ടടടടടാ, ടടടടാ. ഇത് മറ്റേ സാധനം അല്ലേ?
ഇത് സ്പൈസി.
അങ്ങനെ ഞങ്ങൾ കഴിച്ചിട്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. വീട്ടിലത്തേക്ക് അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങൾ വാങ്ങിക്കണം, പച്ചക്കറിയും അങ്ങനെയൊക്കെ. അപ്പം അത് വാങ്ങിക്കാനായിട്ട് ഇറങ്ങി. കണ്ടോ, രണ്ട് പിള്ളേരും കൂടെ.
എന്നെ താഴെ.
ഇത് താഴെ ഇറക്കണ്ട, ഇറക്കണ്ട.
ഭയങ്കര.
ഇവിടെ ഇത്.
അമ്മ, വലിയതാ അത്.
അത് ഞണ്ട്.
അമ്മ, വലിയതാ അത്. അമ്മ, അമ്മ, അത് വലിയതാ. അമ്മ, വലിയതാ അത്.
യെസ്.
അമ്മ.
ഇത് കുഞ്ഞു ഒരേ വഴക്ക് കിട്ടിയിട്ടെന്ന്.
ഒരു ചെറിയ ഫോൺ നോക്കിയാലോ സെലിബ്രിറ്റി കയറി?
വേണ്ട, വാ പോവാം.
പിള്ളേർക്ക് ഏറ്റവും കുറഞ്ഞ ഫോൺ.
വേണ്ട, വേണ്ട, പോവാം ചേട്ടാ. ഇപ്പൊ ഈ മാസം വാ. ഇപ്പൊ നോക്കണ്ട, കുറച്ചും കൂടെ ഒക്കെ അവരവിടെ നിൽക്കട്ടെ, വാ, നമുക്ക് പോവാം.
കാറിൽ നിർത്തി ഒരു ഫോട്ടോ എടുക്കാം.
ഇവിടെ എല്ലായിടത്തും വലിയ വലിയ കെട്ടിടങ്ങളല്ലേ?
വലിയ വലിയ കെട്ടിടങ്ങളല്ലേ?
അവിടെ മൊത്തം വലിയ ബിൽഡിങ്ങാണ്. ഞങ്ങൾ താമസിക്കുന്നിടത്തും അങ്ങനെ വലിയ ബിൽഡിംഗ് ഇല്ല. ഏകദേശം ഒരു 7, 10 ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. 10, പിന്നെ ഒരു ഫ്ലാറ്റ് എങ്ങാണ്ടുണ്ട് 15, 15, അങ്ങനെ അത്രയൊക്കെ ഉള്ളു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആ ഡയലോഗാണ് ഞാൻ പറയുന്നത്, കേൾക്കാം. അപ്പോൾ അതിനുള്ളിൽ നമുക്ക് പാട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാറിനുള്ളിൽ പാട്ടുണ്ട്. അപ്പം എനിക്ക് ആ വോയിസ് ഒന്നും ഇടാനായിട്ട് പറ്റൂല. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെന്താണ്, എൻ്റെ കൊച്ചിൻ്റെ കുറേ കോപ്പറത്തന്നെ ഇപ്പോൾ കാണാം. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you, bye bye.